അഭിമാനിക്കാൻ ഒരു ഇന്ത്യക്കാരന് രണ്ടുണ്ട് നമ്മുടെ ചർച്ചയിൽ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരുന്നത് അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന സിലോണിലെ ആദം സ്പീക്കിലാണ്, ആദം മലയിലാണ്. നിങ്ങൾക്കത് കാണാം. ആദം മല സിലോണിലെ പഴയകാല ഇന്ത്യയുടെ ഭാഗമായിരുന്നു ശ്രീലങ്ക. അവിടെയാണ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങിയിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യം വന്നത് ഒരു മുസ്ലിമാണ്. ഇന്ത്യയിലാണ് ഒരു മനുഷ്യൻ വന്നത്. ഈ രാജ്യത്തിലെ അവകാശികളാണ് മുസ്ലിമീങ്ങൾ. നാം വേറെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് കുടിയേറി വന്നവരല്ല, ഏതെങ്കിലും രാജ്യത്തേക്ക് തിരിച്ചു പോകേണ്ടവരുമല്ല. ഈ രാജ്യത്ത് ആദ്യം വന്നത് നമ്മുടെ പ്രവാചകനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇന്ത്യയിലെ അതാ ആദം മലയിൽ ഇറങ്ങുകയാണ്. ഹവ്വാ ഉമ്മ ഇറങ്ങിയത് സൗദി അറേബ്യയിലെ ജിദ്ദ എന്ന് പറഞ്ഞ പ്രദേശം. ജദ്ദത്ത് ഉമ്മുമ്മ എന്നാണ് അതിന്റെ അർത്ഥം. ആ ജദ്ദത്ത് ലോപിച്ചു ലോപിച്ചാണ് ജിദ്ദ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം രൂപപ്പെട്ടത്, ആ പേര് രൂപപ്പെട്ടത്. ആ ജിദ്ദയിൽ ഹവ്വാ ഉമ്മ ഇറങ്ങി. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഹവ്വാ ഉമ്മയും പരസ്പരം കാണാതെ ഒരുപാട് കാലം ചുറ്റിത്തിരിഞ്ഞു. അവസാനം അവർ കണ്ടുമുട്ടി അറഫയിൽ വെച്ച്. അറിഞ്ഞ സ്ഥലം അറഫ. ആ അറഫയിൽ കണ്ടുമുട്ടി. അവിടെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. ആ കണ്ടുമുട്ടപ്പെട്ട സ്ഥലത്തിന്റെ ആദരവ് എന്ന നിലയ്ക്ക്, ബഹുമാനം എന്ന നിലയ്ക്ക് എല്ലാ വർഷവും ആണ്ടുനേർച്ച നടത്തുന്നു. അവിടെ മുസ്ലിമീങ്ങൾ ചേരുകയാണ്. ഹജ്ജിന് വരുന്നവര് മുഴുവനും നമ്മളുടെ ആദ്യമ പിതാവും ആദ്യ ഉമ്മയും കണ്ടുമുട്ടപ്പെട്ട സ്ഥലത്ത് ഹജ്ജിന് പോകുമ്പോൾ ഒത്തുചേരുകയും അവിടെ അവരാ കണ്ടുമുട്ടപ്പെട്ട ആ സന്തോഷകരമായ വേളയെ അനുധാവനം ചെയ്തുകൊണ്ട് ഇന്നും ഹാജിമാർ അതിന്റെ ആണ്ടു നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന കക്ഷികളും ആ കൂട്ടത്തിൽ പോയി നിൽക്കാറുണ്ട് എന്നതാണ് വിരോധാഭാസം, എന്നതാണ് വിരോധാഭാസം. ആസാറുകളെ നിന്ദിക്കുന്നവർ അവരും മക്കാമു ഇബ്രാഹിമിന്റെ പുറകിൽ പോയി നിസ്കരിക്കുന്നു എന്നതാണ് വിരോധാഭാസം. അത് വലിയ ഒരു ആസാറല്ലേ ഉസ്താദ്? അത് ആദരിക്കപ്പെടേണ്ട ഒന്നല്ലേ ഉസ്താദ്? അത് ബോഡി വേസ്റ്റ് ആണോ ഉസ്താദ്? അല്ല. അവിടെ അവരും പോയി സുജൂദ് ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്ത്. നോക്കണം നിങ്ങൾ. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ഉമ്മയും കണ്ടുമുട്ടപ്പെടുന്നു. അവർക്ക് അതാ സന്താനോൽപാദനം അള്ളാഹു കൊടുക്കുകയാണ്. ഒരുപാട് മക്കൾ ജനിക്കുന്നു. സാന്ദർഭികമായി അവരിലേക്ക് അതാ പ്രശ്നങ്ങൾ, മക്കൾ ഒരുപാടുണ്ടാകുന്നു, അവർക്കിടയിലേക്ക് സൗന്ദര്യപ്പണക്കങ്ങളും ഒക്കെ ഉണ്ടാകുകയാണ്. നിങ്ങൾക്കറിയാം, അവിടെ കാബീൽ ഹാബീലിനെ കൊല്ലുന്നുണ്ട്. കാരണം എന്താണ്? അതും ഒരു സ്ത്രീ വിഷയമാണ്. അങ്ങനെ പരസ്പരം പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തപ്പോൾ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകനായി നിയോഗിക്കപ്പെട്ടു.